ഹലോ, ഞാനേ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി കേട്ടോ ഒരു കാര്യം കേട്ടതിൽ നിന്നും. എനിക്കപ്പോൾ തോന്നിയൊരു വീഡിയോ ചെയ്തിടണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ രണ്ടാമതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളെ പല ആൾക്കാരുടെയും മക്കൾ സ്കൂൾസിൽ പോയിട്ട് തിരിച്ച് കരഞ്ഞുകൊണ്ട് വന്ന്, അമ്മ എന്നെ സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞു മിസ്സ്, അല്ലെങ്കിൽ അമ്മ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ വരുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് ഒന്ന് ചോദിച്ചു നോക്കുക. അമ്മമാർക്കാണ് കൂടുതലും അത് ചോദിക്കാൻ പറ്റുക. ആൺകുട്ടികളാണെങ്കിൽ ചിലപ്പോൾ മൂകമായിട്ടിരിക്കും, അല്ലെങ്കിൽ ആൺകുട്ടികൾ വന്ന് കണ്ടതെല്ലാം കൈ കിട്ടുന്നതെല്ലാം അവൻ എറിഞ്ഞുടയ്ക്കുകയോ അമ്മയോട് ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മനസ്സിലാക്കിക്കോളൂ, അവൻ സ്കൂളിൽ നിന്ന് എന്തോ പ്രശ്നം ഏർപ്പെട്ടിട്ടായിരിക്കാം അവൻ വരുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കഥ, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് നേരിട്ട് ഇപ്പോൾ കുറച്ചൊരു 30s എത്തി നിൽക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് 8 വയസ്സിൽ നേരിട്ട ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഈ കുട്ടി വന്ന് ചെറിയ ഒരു തലയിൽ വന്ന് ഇങ്ങനെ ഒരു പിന്ന് പോലത്തെ ഉണ്ടല്ലോ പണ്ടൊക്കെ കിട്ടുന്ന പൂവൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഡോളൊക്കെ ഉണ്ടാവും, അതുപോലത്തെ ഒരു സ്ലൈഡ്, ഒരു ക്ലിപ്പ്, ഹെയർ ക്ലിപ്പ് കുത്തിയിട്ട് പോയിരുന്നു. അപ്പോൾ അടുത്തിരുന്ന കുട്ടി സ്വാഭാവികമായിട്ടും നിന്റെ ക്ലിപ്പ് നല്ലതാണല്ലോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതും ഒരു ചെറിയ കുട്ടിയല്ലേ, 8 വയസ്സെങ്ങാണ്ടുണ്ട്. പറഞ്ഞു ഇതിന് 5 റുപ്യാണ്, നീ എനിക്ക് കാശ് തന്നാൽ മതി, ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് തരാം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. അടുത്ത ദിവസം ഈ കുട്ടി ഇത് പുതിയതൊരെണ്ണം വാങ്ങിച്ചുകൊണ്ടെന്ന് കൊടുത്തു. അപ്പോൾ ഈ ക്ലിപ്പ് കൊടുത്ത് ഈ പൈസ വാങ്ങിക്കുന്നത് ഒരു ടീച്ചർ കണ്ടു. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കളർ ഇച്ചിരി കുറഞ്ഞ് ഇച്ചിരി ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള കുട്ടിയാണ് നമ്മളുടെ കഥാനായിക. അപ്പോൾ ആ കുഞ്ഞ് കൊടുക്കുന്ന കണ്ടപ്പോഴേക്കും പ്രിൻസിപ്പലിൻ്റെ റൂം വരെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഈ കുട്ടി ക്ലാസ്സിലിരിക്കുമ്പോൾ പ്രിൻസിപ്പൽ വിളിപ്പിച്ചിരിക്കുകയാണ് അച്ഛനെയും അമ്മേനെയും. അച്ഛനും അമ്മയും ആ പ്രിൻസിപ്പലിൻ്റെ റൂമിലിരിക്കുകയാണ് ഈ മോള് ചെല്ലുമ്പോൾ. എന്നിട്ട് ആ ചെറിയ കുട്ടീനെ അവിടെ നിർത്തി പൊരിച്ചു എന്നാണ് പറയണത്. ലൈക്ക് ഇവള് ഒരുതരം വലിയ ഇലീഗൽ സ്റ്റഫ്സൊക്കെ അടുത്ത് അതാ പറയണ, അവരെ പുറത്ത് ക്ലാസ്സിൻ്റെ പുറത്ത് നിർത്തുകയൊക്കെ ചെയ്തു ഈ കുട്ടീനെ കേട്ടോ. നീ അവിടെ നിൽക്കൂ, നിനക്ക് ഇതിനുള്ള പണിഷ്മെൻ്റ് ആണെന്ന് പറഞ്ഞു ആ ടീച്ചർ. ആ ടീച്ചർ പിന്നീടാണ് പോയിട്ട് പ്രിൻസിപ്പലിനോട് പറഞ്ഞു, അച്ഛനെ അമ്മേനെ വിളിപ്പിച്ചു. ഈ കുട്ടീനെ അച്ഛൻ അവിടെ അടിക്കുകയുണ്ടായിരുന്നു ഈ മോളെ. കുട്ടി ഇപ്പോഴും എൻ്റെ അടുത്ത് കരഞ്ഞോണ്ടാണ് പറയണത് കേട്ടോ. എന്തുമാത്രം ട്രോമാറ്റിക് ആയിരുന്നിരിക്കണം ആ ഒരു ഇൻസിഡൻറ്റ്. ഒരു കുഞ്ഞ് മനസ്സല്ലേ ഇങ്ങനെ കുഞ്ഞുങ്ങളെ അടിക്കുകയും വേദനിപ്പിക്കുകയും അല്ലെങ്കിൽ ഇത്രയും ഹാരസ്മെൻറ്റ് കൊടുക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടോ? മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ നമ്മളൊക്കെ കേട്ടിരിക്കുന്നത്. ഞാനൊക്കെ പഠിച്ചിരുന്ന സ്കൂളുണ്ടല്ലോ, നൺസ് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഒരു ടീച്ചർ പോലും എൻ്റെ അടുത്ത് ഞാൻ ഡാർക്ക്, എന്നെ ഈ കളറൊന്നുമല്ല, ഇതിൻ്റെ ഇരട്ടിയുടെ, ഇതിപ്പോൾ ഓരോ ക്രീംസ് പുരട്ടിയും ഓരോ ബ്യൂട്ടീഷ്യൻ ഏർപ്പാടുകൾ ബ്യൂട്ടി പാർലറിൽ പോയി ഒക്കെ ചെയ്തുകൊണ്ടാണ് കുറച്ചെങ്കിലും ഇങ്ങനെ. ഞാനും ആ ഫെയർനെസ്സിന്റെ പിന്നാലെയൊക്കെ പോയ കഥയൊക്കെ ഉണ്ടല്ലോ. അത് പോട്ടെ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, വാക്കുകൾ തിക്കുമുട്ടുന്നു. കാരണം എനിക്കും ഒരു മകളുണ്ടായിരുന്നതല്ലേ. എന്റെ മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, they just don't care about me അമ്മ, I am not good looking എന്നുള്ള ഒരു ഇതിലൊക്കെ എന്നെ അതിനൊന്നും നല്ലതിലൊന്നും എടുക്കാറില്ല എന്നൊക്കെ മോള് വന്ന് പറയാറുണ്ട് എന്നോട്. പക്ഷെ അവൾക്കത് ഇത്രയും ഇതുപോലെ ഹേർട്ട്ഫുൾ ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് അവൾ പറഞ്ഞ് എനിക്ക് ഓർമ്മയില്ല അവളുടെ സ്കൂളിൽ നിന്ന് കേട്ടോ. പക്ഷെ ഈ കുഞ്ഞ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അത്ര. 8 വയസ്സിൽ നടന്നത് ഇപ്പോൾ ആ കുട്ടിക്ക് 10-30 വയസ്സാവണ വരെയും പാനിക് അറ്റാക്സ് വരികയാണ്. രാത്രിയൊക്കെ എഴുന്നേറ്റ് കരയുകയൊക്കെ ചെയ്യാണ്, അലറി കരയുകയൊക്കെ ചെയ്യുന്നു, വിഷമിച്ചിങ്ങനെ സോബിങ് എന്ന് പറയത്തില്ലേ. അപ്പം അത് എന്തുമാത്രം ആ കുഞ്ഞിനെ, ആ ചെറിയ മനസ്സ് ആ കുഞ്ഞിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാവുമല്ലേ, കുഞ്ഞല്ലേ അത്. അപ്പം ഇപ്പോൾ ഈ കുട്ടി ടീച്ചറാണ്. അപ്പം ഈ ടീച്ചർ ഇരുന്ന് പിള്ളേരെ പഠിപ്പിക്കുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾ, ഇവരുടെ സ്റ്റുഡൻസ്, ഹോം ടീച്ചറാണ് ഇവർ, എന്തൊക്കെയോ ഫിസിക്കലായിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ കുട്ടിക്ക്. ഇതെല്ലാം ചിലപ്പോൾ ട്രോമയിൽ നിന്ന് വന്നതായിരിക്കാം കേട്ടോ, അതൊരു സൈക്കോളജിസ്റ്റിനെ പറയാനൊക്കത്തുള്ളൂ. But still I am telling, I know because I have experience certain other things in my life. അത് വേറൊരു ടൈപ്പിലുള്ള ഒരു ട്രോമയാണ്. ഇത് സ്കൂളിൽ നിന്ന് കിട്ടുന്നതുണ്ടല്ലോ, കുഞ്ഞുങ്ങൾ മിക്കവാറും കാലത്ത് നമ്മുടെ മക്കൾ അവിടെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരുന്നവർ അത്രയും നേരം കൂടുതലും അവർ ആ ടീച്ചേഴ്സിന്റെയും പിന്നെ അവിടുത്തെ പ്രിൻസിപ്പലിന്റെയും അവിടുത്തെ മറ്റു സഹപാഠികളുടെയും ഒക്കെ സംരക്ഷണയിലല്ലേ. അവർ ആ കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ ഒരാൾ മാറ്റി നിർത്തി എങ്ങനെയുണ്ടാവും? എന്നിട്ട് ഈ കുട്ടി അവിടെ എന്തോ ഇല്ലീഗലായിട്ടുള്ള ട്രേഡിങ് നടത്തി എന്നുള്ള മട്ടിൽ സംസാരിക്കുമായിരുന്നു എന്ന്. മറ്റുള്ള കുട്ടികളൊക്കെ ഇവരെ വേറെയാക്കി നിർത്തി ഒരു നല്ല ഫ്രണ്ടിനെ പോലും ആ കുഞ്ഞിന് കിട്ടിയിട്ടില്ല എന്ന്. ഡാർക്ക് ആയതുകൊണ്ട് ഒരു വിധത്തിലുള്ള നല്ല ഫങ്ഷൻസിനും പങ്കെടുപ്പിക്കുകയും ഇല്ല എന്ന്. ഇതൊക്കെ എന്താണല്ലേ? എനിക്ക് കുറേ സ്ഥലങ്ങളിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ മോള് എന്റെ അടുത്ത് വന്ന് ഇത്ര അടുപ്പമുള്ളതുകൊണ്ട് അത് കരഞ്ഞു പറഞ്ഞപ്പോൾ എനിക്ക് എന്റെ നെഞ്ച്, ഞാനും ഒരു അമ്മയല്ലേ, എന്റെ മകളുടെ ആ ഒരു അവസ്ഥയാണ് ഇതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ അപ്പം ആക്ഷൻ എടുത്തോളൂ, അപ്പം പോയി ആ സ്കൂളിൽ പോയി ചോദിക്കണം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വക്കീല് തന്നെയാണ്. ആ കുട്ടിയിലെ അവരുടെ മകനെ എന്തോ സ്കൂളിൽ വെച്ചൊരു ടീച്ചർ എന്താണ് നീ എന്താ പൊട്ടനാന്ന് ചോദിച്ചതിന് ആ വേർഡ് പറഞ്ഞതിന് അവർ പോയി മാപ്പ് പറയിപ്പിച്ചു. മനസ്സിലായോ? ആ കുട്ടി ഇപ്പൊ ഇന്ന് നല്ലൊരു പൊസിഷനിലാണ്. ആ അമ്മ എടുത്ത ആ ഒരു ഇതില്ലേ, ശരിയാണ്, മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ പൊട്ടനാണോ ചട്ടനാണോ അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? എന്താണ് ഈ കാണുന്നത്? പഴയ കാലത്തെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ അവര് ആ അച്ഛൻ്റെ അമ്മയുടെ റോളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ഇവരെ തിരുത്താറുണ്ട്. അത് വേറൊരു തലം. അത് ഇൻറ്റൻഷൻ വാസ് വെരി ഡിഫറെൻറ്റ് അല്ലേ? ഇന്നത് അങ്ങനെയല്ല. ഏതോ ഒരു കുട്ടി, ഇത് ഈ കുട്ടിയല്ല, വേറൊരു കുട്ടി, ആൺകുട്ടിയാണ്.
പഠിക്കുന്ന സമയത്ത് കോളേജിൽ ആ പർട്ടിക്കുലർ മാഷ് ചെയ്ത കണക്ക് തെറ്റിപ്പോയെന്ന് കാണിച്ചു കൊടുത്തത് കൊണ്ട് ആ കാണിച്ചു കൊടുത്ത കുട്ടിയുണ്ടല്ലോ പാസ്സായില്ല ഇന്റേർണൽസിന്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് സമൂഹം. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? I really think എല്ലാവരും കൂടെ ഒന്ന് എന്തെങ്കിലും ഒരു നടപടി ഈ ആളുകൾ ഇതിന് എഗൻസ്റ്റ് ആയിട്ട് എടുക്കേണ്ടതാണല്ലേ? കേൾക്കുന്ന ഈ വിദ്യാഭ്യാസ മന്ത്രിക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു പെറ്റീഷൻ കൊടുത്ത് നിങ്ങളുടെ മക്കളെ ആരും ശോധിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. ശോധിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയണേ, മാനസികമായിട്ടൊക്കെ കുട്ടികൾ തളർന്നു പോവില്ലേ? ചില കുഞ്ഞുങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ പിന്നിൽ ഇതൊക്കെ ഉണ്ടാവും. കൂട്ടം കൂടി നിന്ന് പിള്ളേർ കളിയാക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. എന്താണ് നിന്റെ മുടി ഇങ്ങനെ, അയ്യേ നീ മൊട്ടയായോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നതൊക്കെ വളരെ കുഞ്ഞുങ്ങളാണ് ഇവരെ. 14 വയസ്സായെന്ന് കരുതി അല്ലെങ്കിൽ 13 വയസ്സായെന്ന് കരുതി അവരൊന്നും വലിയ എന്താ പറയണ അഡൾട്ട്സ് ഒന്നും അല്ലല്ലോ. അവരെവിടെയാ കണ്ടിരിക്കുന്നത് ലൈഫ്? അപ്പം നമ്മൾ വേണ്ടേ, അച്ഛനമ്മമാര് വേണ്ടേ കൂടെ നിൽക്കാനായിട്ട്? ഞാൻ പെട്ടെന്ന് ഇതിങ്ങനെ ഒരു ഇമോഷന്റെ പുറത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മക്കൾ, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ആളുകളുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത്രയും നാളത്തേക്ക് വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ കരയിപ്പിക്കരുത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് അവരുടെ പാഠഭാഗങ്ങൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഉപരി അവരുടെ മാനസിക സന്തോഷം ഒന്ന് ശ്രദ്ധിക്കണേ. Okay, cheers. എനിക്കിത് പെട്ടെന്ന് ഇത്രയേ പറയാനായിട്ട് പറ്റുന്നുള്ളൂ. പക്ഷേ ഞാനിതിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ രാത്രിയൊക്കെ ഒന്നിരുന്ന് കണ്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കുറച്ച് സമയമെടുത്ത് ഒന്ന് കമൻറ്റ് ഇടണേ. കുറച്ച് പേരൊക്കെ കാണണുള്ളെങ്കിലും അത്രയും പേരുടെ അഭിപ്രായങ്ങൾ എനിക്കൊന്ന് അറിയാൻ പറ്റുമല്ലോ. ആ കുട്ടി ഇത് കേൾക്കുന്നുണ്ടാവും, അവർക്കും ഒന്നൊരു സമാധാനമാവില്ലേ? ഞാൻ ആവുന്നത് പറഞ്ഞു കൊടുത്തു ആ മോളോട്, എന്ത് ചെയ്യാനാണ്, അത് കർമ്മയോഗ എന്ന് പറഞ്ഞ പോലെ കർമ്മം അവർക്ക് കൊടുത്തോളും എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. എന്താണ് ചെയ്യാൻ പറ്റുക? നമുക്ക് കൈവിട്ട് പോയില്ലേ. ഇപ്പം ആ കുട്ടിയുടെ ഈ 10-22 വർഷമായിട്ട് അത് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? കഷ്ടം തോന്നുന്നു അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നത് ഒന്ന് ഇതിന്റെ അടിയിലൊന്ന് പെൻ ചെയ്യണേ.